ഊർങ്ങാട്ടിരി പഞ്ചായത്ത് ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് നൂപുര ഭിന്നശേഷി കലോത്സവം തച്ചണ്ണ ചാലി വൈറ്റ് റോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിവിപുലമായി ആഘോഷിച്ചു.
ഉലകിൽ മസലായൊരു ദൂതരെ മനമിൽ വീരിഞ്ഞൊരു പുണ്യരെ ഉത്തമ കിസയാലെ തീർത്തൊരു മംഗളം വരവായി സ്വർഗമിൽ മർഹബത്തിരയായി. ഉലകിൽ മസലായൊരു ദൂതരെ മനമിൽ വീരിഞ്ഞൊരു പുണ്യരെ ഉത്തമ കിസയാലെ തീർത്തൊരു മംഗളം വരവായി.
പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ സി വാസു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഇവിടെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ കലാവിരുന്നുകൾ, പിന്നെ കലാവിരുന്നുകളായ അവരുടെ പരിപാടികൾ, അവർ അവർക്ക് എന്തൊക്കെ പരിപാടികളാണോ അവതരിപ്പിക്കാനുള്ളത് ആ പരിപാടികൾ ഇവിടെ അവതരിപ്പിക്കും. അതുപോലെ എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ അതിന് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ കൂടെ ആശാപ്രവർത്തകരുണ്ട്, അതുപോലെ അംഗൻവാടി ടീച്ചർമാരുണ്ട്, നമ്മുടെ മെമ്പർമാരുണ്ട്, അതുപോലെ നമ്മുടെ ഭിന്നശേഷി വീടുകളിൽ നിൽക്കുന്ന ആൾ ആൾക്കാരും നമ്മുടെ ഇവിടെയുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ സഹായവും സഹകരണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ പരിപാടി നല്ല രീതിയിൽ നമുക്ക് നടത്തണം. അത് നാല് വർഷമായി നമ്മൾ ഈ പരിപാടി നടത്തുന്നു. ഇപ്പോൾ ഇത് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ് നമ്മുടെ നുപുര. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് നടത്തണം. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് ഷിജോ ആന്റണി അധ്യക്ഷത വഹിച്ചു. റസ ഇസ്മായിൽ മഞ്ചേരി മുഖ്യാതിഥിയായി. ക്ഷേമകാര്യ standing committee chairman K T Muhammad Kutty സ്വാഗതവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹലീമ, ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ ഹസനത്ത് കുഞ്ഞാണി, മെമ്പർമാരായ സൈനബ, അനുരൂപ്, മുഹമ്മദ് ബഷീർ, യു സാജിദ, സത്യൻ, അഡ്വക്കേറ്റ് മുഹമ്മദ് സാലി, ജമീല നജീബ്, ഷിജിത പുതുക്കുടി, സക്കീന മുനീബ്, അനിത, ദീപ രജിദാസ്, ബ്ലോക്ക് മെമ്പർമാരായ അജിത, ജമീല അയ്യൂബ്, ബീന വിൻസെന്റ്, പ്രധാന അധ്യാപകൻ മനീഷ്, സൈഫുദ്ദീൻ കണ്ണനാരി, assistant secretary Rafi, H I Abdul Rasheed, I C D S supervisor Asmabi Febina, C D S chairperson Agnes, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി കെ അബ്ദുറഹ്മാൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ അനൂപ് മൈത്ര, ത്രാവോട് മുജീബ്, C T Rasheed, C T Abdurahman, Palathingal Bapputty, Bichutty Kannancheri, Mohandas Thachanna, Rauf master എന്നിവർ സംസാരിച്ചു. അംഗൻവാടി ടീച്ചർമാരായ ശൈലജ, സുഹറാബി, സുധ, സുലൈഖ, മുനീർ, അംഗൻവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകർ എന്നിവർ കലോത്സവത്തിന് നേതൃത്വം നൽകി. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.